ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Orchid Malayalam ത്തിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഈ ഭംഗിയുള്ള പൂക്കളുള്ള സെക്കുലന്റ് പ്ലാന്റ് കലാഞ്ചിയെക്കുറിച്ചാണ് പറയുന്നത്. ആഴ്ചകളോളം നിലനിൽക്കുന്ന കുലയായി വിരിയുന്ന ചെറിയ പൂക്കളാണ് ഇവയ്ക്ക്. ചുവപ്പ്, റോസ്, പിങ്ക്, മഞ്ഞ, ഓറഞ്ച്, വെള്ള കളറുകളിലാണ് പൊതുവെ നഴ്സറികളിൽ കാണാറുള്ളത്. കൂടാതെ ചില വെറൈറ്റി കളറുകളിലും ഈ പൂക്കൾ കാണാറുണ്ട്. ഇലകളിൽ വ്യത്യാസമുള്ള ചെടികളും ഉണ്ട്. തണുപ്പുള്ള സമയത്താണ് പൂവിടാറുള്ളത്, ഡിസംബർ, ജനുവരി ആ മാസങ്ങളിൽ. നാടനും ഹൈബ്രിഡ് വെറൈറ്റിയും ഉണ്ട്. നാടൻ പൊതുവെ കൂടുതൽ കെയറിൻ്റെ ആവശ്യം വരാറില്ല. നാടന് വിലയും കുറവാണ്, 80 രൂപയ്ക്ക് നഴ്സറിയിൽ കിട്ടും. ഹൈബ്രിഡ് കവറിന് 120, 150 ആ ഒരു റേറ്റിലാണ് വരുന്നത്. പോട്ട്സിലുള്ളത് 200-ന് മേലെ വില വരും. നഴ്സറികളിൽ അല്ലാത്ത മാസങ്ങളിലും ഫോസ്റ്റ് ചെയ്ത് പൂവുണ്ടാവാറുണ്ട്. ഇതിൻ്റെ സീസണിലല്ലാതെ പൂവിടാൻ വേണ്ടി 3-4 മണിക്കൂർ വെയിൽ മാത്രം കൊള്ളിച്ച് പിന്നീട് ഇരുണ്ട മുറിയിലേക്ക് മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ കാർഡ്ബോർഡ് ബോക്സ് കൊണ്ട് മൂടി വെക്കുകയോ ചെയ്യാം. രാവിലെ ബോക്സ് മാറ്റി വീണ്ടും വെയിൽ കൊള്ളിക്കാം. 14 മണിക്കൂർ ഡാർക്ക് പീരീഡ് ആവശ്യമാണ്. ഈ ട്രിക്കിലൂടെ പൂവിടാത്ത കലാഞ്ചിയിൽ പൂവ് ലഭിക്കും. മൊട്ട് കാണാൻ തുടങ്ങുമ്പോൾ ഈ പ്രോസസ്സ് നിർത്താം. ഇൻഡോർ പ്ലാന്റായി കൂടി വളരാറുള്ള ഈ ചെടി നല്ല വെയിലും നല്ല വെളിച്ചം കിട്ടുന്ന തണലിലും വളരും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റാണ് പ്രധാനം. അതുപോലെ കുറച്ച് കാറ്റ് കിട്ടുന്ന പ്ലേസും നല്ലതാണ്. എയർ സർക്കുലേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻഡോറിൽ പ്ലാൻ ചെയ്യുന്നവർ നല്ല വെളിച്ചം ലഭിക്കുന്ന വിൻഡോ തിരഞ്ഞെടുത്ത് അവിടെ ചെടി വെക്കുക. നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല വെയിലിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ വെക്കാതിരിക്കുക. കുറച്ച് ഷെയ്ഡി ആയിട്ടുള്ള സ്ഥലമാണ് പൂവ് കൂടുതൽ നിലനിൽക്കാനും പൂവിടാനും നല്ലത്. കട്ടിങ് എടുത്ത് നട്ടുപിടിപ്പിക്കാം. 2-3 ഇഞ്ച് വലിപ്പമുള്ള കട്ടിങ്ങാണ് നല്ലത്. ഇല എടുത്ത് നട്ടു വളർത്താം. പക്ഷേ എല്ലായ്പ്പോഴും സക്സസ് ആവണമെന്നില്ല. നടാനും മാറ്റി നടാനും മണ്ണ് തയ്യാറാക്കുമ്പോൾ മണൽ അല്ലെങ്കിൽ പെർലൈറ്റ് ചേർക്കുക. വെള്ളം വാർന്നു പോകുന്ന മണ്ണാണ് ഇവയ്ക്ക് ആവശ്യം. Well drain soil. ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്ത ചെടിയായതിനാൽ മണ്ണിൽ നനവ് കൂടിക്കഴിഞ്ഞാൽ വേര് ചീയും. അതുകൊണ്ട് ഡെയിലി നനയ്ക്കുന്നവർ മണ്ണിൽ നനവ് നിൽക്കുന്നതായി തോന്നിയാൽ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ട് നനയ്ക്കുന്നതാണ് നല്ലത്. നനയ്ക്കുമ്പോൾ ഇലകളിൽ ഒട്ടും തന്നെ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഫംഗസ് രോഗങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. നൈട്രജൻ അടങ്ങിയ ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചാണകപ്പൊടി വളരെ നല്ലതാണ്. കെമിക്കൽ ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നവർ 1:1:1 റേഷ്യോ വരുന്നത് തിരഞ്ഞെടുക്കുക.
18 18 18 അല്ലെങ്കിൽ 19 19 19 ഒക്കെ. മാസത്തിലൊരിക്കൽ ഫെർട്ടിലൈസർ നൽകാം, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ലിക്വിഡ് ഫെർട്ടിലൈസർ നൽകാം. പൂവിടാതിരിക്കുന്ന റെസ്റ്റിംഗ് പീരീഡിൽ ഫെർട്ടിലൈസർ നൽകണമെന്നില്ല. പുതിയ വളർച്ച കാണുമ്പോൾ ഫെർട്ടിലൈസർ തീർച്ചയായും നൽകാൻ ശ്രദ്ധിക്കുക. പൂവുണങ്ങിക്കഴിഞ്ഞാൽ ആ ഭാഗം ട്രിം ചെയ്യുക. ഡെഡ് ഹെഡിങ് ചെയ്യുമ്പോൾ പുതിയ വളർച്ച ഉണ്ടാവും. പൂവിടാത്തപ്പോൾ ഈ ചെടിയുടെ ഇലകൾ കാണാനും നല്ല ഭംഗിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye friends.